ദിലീപ് പലപ്പോഴും പലയിടങ്ങളിലും മഞ്ജുവിനെ പറ്റി വാതോരാതെ സംസാരിച്ചിട്ടുണ്ട്, പഴയ കാലത്തും ഇപ്പോഴും. പക്ഷേ മഞ്ജു തൻ്റെ ഓരോ സംസാരത്തിലും വളരെയധികം ശ്രദ്ധിച്ചിരുന്നു. ദിലീപിനെക്കുറിച്ച് ഒരു വാക്കുപോലും പറയാൻ Manju warrier തുനിഞ്ഞില്ല. മഞ്ജു ഏറ്റവും കൂടുതൽ വിഷമിക്കുന്ന ഒരു കാര്യമാണ് വിവാഹമോചനം. അതുകൊണ്ട് തന്നെ മഞ്ജു അത് ഒരിക്കലും വീണ്ടും ഓർത്തെടുക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് അതിനകത്തുള്ള സത്യം. ചില പ്രമുഖർ ഇങ്ങനെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. മഞ്ജുവിന് ഇപ്പോഴും ദിലീപിനോടൊരു പ്രണയം ഉള്ളിലുണ്ട്. അതുകൊണ്ടാണ് മഞ്ജു പലയിടങ്ങളിലും പല ആവശ്യങ്ങൾ വന്നിട്ടും ദിലീപിൻ്റെ പേര് എടുത്തു പറയാത്തതെന്ന്. രണ്ട് മൂന്ന് ഇടങ്ങളിൽ മഞ്ജു വാര്യരോട് അവതാരകർ ചോദിച്ചിട്ടുണ്ട് ദിലീപിനെക്കുറിച്ച്. സിനിമയിൽ ഒരുമിച്ച് അഭിനയിക്കാൻ താല്പര്യമുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ എന്താണ് സംഭവിച്ചതെന്നൊക്കെ. പക്ഷേ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു മറുപടിയൊന്നും മഞ്ജു ഇതുവരെ കൊടുത്തിട്ടില്ല. കൂടെ അഭിനയിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ വേണ്ട, നമുക്കതിനെക്കുറിച്ച് സംസാരിക്കുക പോലും വേണ്ട എന്നാണ് പറഞ്ഞത്. വളരെ മാന്യമായി എല്ലാ കാര്യങ്ങളും ഡീൽ ചെയ്യുന്ന ആളാണ് മഞ്ജു എന്ന് ദിലീപ് തന്നെയാണ് പറഞ്ഞത്. കഴിഞ്ഞ ദിവസം ദിലീപിൻ്റെ ഒരു അഭിമുഖം വൈറലായി മാറിയിരുന്നു. അതോടെ പ്രേക്ഷകർക്കിടയിൽ വലിയൊരു ചർച്ചയും നടക്കുന്നുണ്ട്. ദിലീപ് പ്രേക്ഷകർക്ക് മുന്നിൽ ഇത്ര ഭംഗിയായി മഞ്ജുവിനെ അവതരിപ്പിച്ചപ്പോൾ ഈ പറഞ്ഞതിൽ ഏതെങ്കിലും ഒരു കാര്യം നല്ലതായി മഞ്ജുവിനെക്കുറിച്ച് മീനാക്ഷിയോട് പറഞ്ഞിരുന്നെങ്കിൽ ആ കുട്ടിക്ക് ഇന്ന് അവളുടെ മനസ്സിൽ മഞ്ജുവിനോട് ഇത്രയധികം വൈരാഗ്യം ഉണ്ടാകുമായിരുന്നില്ല. പ്രേക്ഷകർ ഇങ്ങനെ ചർച്ച ചെയ്യാൻ കാരണം മറ്റൊന്നുമല്ല, മഞ്ജു വെറും പാവമാണ് എന്ന് ദിലീപ് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞതോടെയാണ് എല്ലാം കൈവിട്ടു പോയത് എന്ന് തന്നെ പറയാം. ഇതിനാസ്പദമായ ചില കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ദിലീപിനെ വിവാഹം ചെയ്യുന്ന സമയത്ത് മഞ്ജു വാര്യർ സിനിമാ രംഗത്ത് ലൈംലൈറ്റിൽ നിൽക്കുന്ന സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരെയും മഞ്ജുവിൻ്റെ കുടുംബത്തെയും വളരെയധികം ഇത് വേദനയിലാഴ്ത്തിയെന്ന് തന്നെ പറയാം. വിവാഹത്തോടെ മഞ്ജു അഭിനയരംഗം വിട്ടു. നടി തിരിച്ചെത്തണമെന്ന് ആരാധകർ തുടരെ തുടരെ ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നു. മഞ്ജു അഭിനയരംഗത്ത് തുടരുന്നതിൽ ദിലീപിന് ഒരു താല്പര്യവുമില്ലായിരുന്നു. തിരിച്ചുവരവിൽ മഞ്ജു ഇത്ര വലിയ താരമാകുമെന്ന് ദിലീപ് പ്രതീക്ഷിച്ചിരുന്നുമില്ല. ഇവർ ഒരുമിച്ചുണ്ടായിരുന്ന സമയത്ത് ദിലീപ് പറഞ്ഞ ചില കാര്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. സിനിമയിൽ മഞ്ജുവിന് പത്തൊമ്പത് വയസ്സാണെന്ന് ഞാൻ പറയും. കാരണം അതിനപ്പുറമുള്ള പ്രായം പ്രേക്ഷകർ കണ്ടിട്ടേയില്ല. ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഇമേജും അതുപോലെ തന്നെയാണ്. കണക്കുകളെടുത്താൽ കല്യാണം കഴിച്ച് തിരിച്ചു വന്നാൽ പിന്നെ ഈ കാണുന്ന ബഹളങ്ങൾ കണ്ടിട്ടില്ലെന്ന് അന്ന് ദിലീപ് പറഞ്ഞു. ഒരു നടി കല്യാണത്തിന് ശേഷം വീണ്ടും സിനിമയിലേക്ക് തിരിച്ചു വരുമ്പോൾ മുൻപുണ്ടായിരുന്നത്ര കവറേജ് ആ നടിക്ക് കിട്ടുന്നതായി കണ്ടിട്ടില്ലെന്നാണ് ദിലീപ് പറഞ്ഞത്. ദിലീപിന് മഞ്ജു വാര്യരോട് അസൂയയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ മഞ്ജു ഒരു പാവമല്ലേ, അതിനോട് എന്തിനാണ് അസൂയപ്പെടുന്നത്, എന്താണ് കാര്യം എന്നാണ് ദിലീപ് മറുപടി നൽകിയത്. ഞാൻ മഞ്ജുവിനെ പുറത്തിറക്കാറില്ലെന്ന് ചിലരൊക്കെ പറഞ്ഞത് കേട്ടതായി ദിലീപ് സൂചിപ്പിച്ചു. ഇതിന് തക്ക മറുപടി ദിലീപ് തന്നെ പറയുകയായിരുന്നു. മഞ്ജു വളരെ ലിബറലാണ്. സൂപ്പർ മാർക്കറ്റുകളിലും എവിടെയും മഞ്ജുവിനെ നിങ്ങൾക്ക് കാണാം. എറണാകുളത്തെ ഷോപ്പുകളിൽ നിങ്ങൾ പോകുമ്പോൾ വെറുതെ ഒന്ന് നോക്കിയാൽ മതി, നിങ്ങൾക്ക് കാണാം പലതും പർച്ചേസ് ചെയ്ത് മഞ്ജു സൂപ്പർ മാർക്കറ്റിലൊക്കെ നിൽക്കുന്നത്. ശ്രദ്ധിച്ച് നോക്കിയാൽ മാത്രം മതി. വളരെ മനോഹരമായി ദിലീപ് മറ്റൊരു കാര്യം കൂടി മഞ്ജുവിനെക്കുറിച്ച് പറഞ്ഞു. മഞ്ജുവിനോട് എല്ലാം തുറന്നു പറയണം. മഞ്ജു വളരെയധികം ഓപ്പണാണ്. നമ്മൾ മഞ്ജുവിനോടും വളരെ ഓപ്പണായിരിക്കുന്നത് തന്നെയാണ് മഞ്ജുവിന് ഇഷ്ടം. ഒന്നും മറച്ചു വെക്കുന്നത് പുള്ളിക്കാരിക്ക് ഇഷ്ടമില്ല.
എന്നാണ് ദിലീപ് പറഞ്ഞത്. ഇത്രയധികം കാര്യങ്ങൾ സ്വന്തം അമ്മയെക്കുറിച്ച് അച്ഛൻ പറയുന്നത് ഒരിക്കലെങ്കിലും മീനാക്ഷി കേട്ടിരുന്നെങ്കിലെന്ന് പ്രേക്ഷകർ ആഗ്രഹിച്ചുകൊണ്ടാണ് ചില കമൻറ്റുകൾ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്.